killadikale നമ്മുടെ jayasurya ജയേട്ടൻ, നമ്മുടെ സിനിമാ നടൻ jayasuryaക്കെതിരെ case കാര്യങ്ങൾ ആരോപണങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. രണ്ട് മൂന്ന് നടിമാരൊക്കെ വന്നിട്ടുണ്ട് killadikale. രണ്ട് മൂന്ന് കേസൊക്കെ ആയി, രണ്ട് കേസോ മൂന്ന് കേസോ എന്തൊക്കെ ആയി killadikale. അപ്പോൾ ആ സമയത്ത് തന്നെ എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു, എന്തോ ഷൂട്ടിംഗ് സെറ്റിനിടയിൽ കയറി പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ജയേട്ടനെതിരെ കുറേ കേസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് killadikale. അപ്പോൾ ഇന്ന് jayasuryaയുടെ പിറന്നാളാണ്. അപ്പോൾ അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഞാനത് വായിക്കായില്ലേ. ഇന്നെൻ്റെ ജന്മദിനം, ആശംസകൾ നേർന്ന സ്നേഹപൂർവ്വം കൂടെ നിന്ന എല്ലാവർക്കും നന്ദി. വ്യക്തിപരമായ ചില അത്യാവശ്യങ്ങൾ കാരണം കഴിഞ്ഞ ഒരു മാസത്തോളമായി ഞാൻ കുടുംബസമേതം അമേരിക്കയിലാണ്. ഇതിനിടയിലാണ് തീർത്തും അപ്രതീക്ഷിതമായി എനിക്ക് നേരെ രണ്ട് വ്യാജ പീഡന ആരോപണങ്ങൾ ഉണ്ടാവുന്നത്. സ്വാഭാവികമായും മറ്റൊരു വ്യക്തിയെയും പോലെ അതെന്നെയും തകർത്തു. എൻ്റെ കുടുംബാംഗങ്ങളെ അഗാധമായി ദുഃഖത്തിലാഴ്ത്തി. എന്നെ ചേർത്ത് നിർത്തിയ ഓരോരുത്തർക്കും അത് വല്ലാത്തൊരു മുറിവായി, വേദനയായി. മരവിപ്പുകൾക്ക് ഒടുവിൽ ഞാൻ നിയമവിരുദ്ധമായി കൂടിയാലോചനകൾ നടത്തി. ഇനിയുള്ള കാര്യങ്ങൾ അവർ തീരുമാനിച്ചു കൊള്ളും. ആർക്കും ഇത്തരം വ്യാജ ആരോപണങ്ങൾ ആർക്കും നേരെയും എപ്പോൾ വേണമെങ്കിലും ഉന്നയിക്കാം. മനസാക്ഷി ഇത്തിരി പോലും ബാക്കിയുള്ളവരാ ബാക്കിയുള്ള ബാക്കിയുണ്ടാവരുത് എന്നേയുള്ളൂ. പീഡനം പോലെ തന്നെ വേദനാജനകമാണ് വ്യാജ പീഡനാരോപണം നേരിടേണ്ടി വരുന്നതും എന്ന് ഓർക്കുന്നത് നന്ന്. സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും തന്നെ സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും നുണലോക സഞ്ചാരം പൂർത്തിയാക്കി പൂർത്തിയാക്കിയിരിക്കും എന്നാണല്ലോ. ഇത് ലെറ്റർ നേരെ കാണാത്തതുകൊണ്ടാണ് നമുക്ക് വായിക്കാൻ കിട്ടാത്തത് എന്നാണല്ലോ. എങ്കിലും അന്തിമ വിജയം സത്യത്തിനായിരിക്കും എന്നത് സുനിശ്ചിതമാണ്. ഇവിടുത്തെ ജോലികൾ കഴിഞ്ഞാൽ ഉടൻ ഞാൻ തിരിച്ചെത്തും. നിരപരാധിത്വം തെളിയിക്കാനുള്ള നിയമപോരാട്ടം തുടരും. നമ്മുടെ നിത്യനായി വ്യവസ്ഥിതിയിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഈ ജന്മദിനം ഏറ്റവും ദുഃഖപൂർണ്ണമാക്കിയതിന് അതിൽ പങ്കാളികളായവർക്കും നന്ദി. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പാപികളുടെ നേരെ മാത്രം എന്ന് jayasurya. അപ്പോൾ അതാണ് ഇതിൽ ജയേട്ടൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പോസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ബ്രോ ഒരു നോട്ടീസ് എന്ന ടൈപ്പിൽ പോസ്റ്റ് ചെയ്തിട്ടില്ല jayasurya. അപ്പോൾ ആൾ പറയുന്നത് ഇതാണ്, സത്യത്തിനൊപ്പം എന്ന് നിൽക്കും, സത്യം വിജയിക്കട്ടെ എന്ന് പറയുന്നത്. ആളെപ്പോഴും വിശ്വസിക്കുന്നുണ്ട് അങ്ങനെ ചെയ്തിട്ടില്ല എന്നൊക്കെ. പക്ഷേ നടി ആ ഒരു അങ്ങനെ ആരോപ ആരോപണമായിട്ട് വന്നിട്ടുണ്ടെന്ന് ചോദിച്ചാൽ അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആരോപണമായിട്ട് വന്നിട്ടില്ല അല്ലേ. അപ്പോൾ ഇതിൽ ആര് പറയുന്നതാ സത്യം, ആര് പറയുന്നതാ നുണ എന്നുള്ളത് നമുക്ക് ഇനിയും വ്യക്തമല്ല. എന്ന് ചോദിച്ചാൽ ആരോപണങ്ങളെ വന്നിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു തെളിവില്ലാതെ ഒരാളും ഒരിക്കലും കുറ്റക്കാരനാവില്ല. ആരോപണം വന്നേ ജസ്റ്റ് ഈ എൻക്വയറി ഉണ്ടാവും, അറസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല അല്ലേ. എൻക്വയറി ഉണ്ടാവും, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കാര്യം ചോദ്യോത്തരങ്ങളൊക്കെ ഉണ്ടാവും. ബട്ട് അറസ്റ്റ് ഉണ്ടാവില്ല ഉറപ്പാണ്. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെളിവുകളില്ലാതെ ഒരിക്കലും ജയിലിൽ കിടക്കാനും പോകുന്നില്ല, ഈ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ jayasuryaക്കെതിരെ തെളിവുകൾ കാര്യങ്ങളൊന്നുമില്ല, ആരോപണങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ, മനസ്സിലായില്ല. അപ്പോൾ ഒരു കുറ്റ കുറ്റക്കാരനാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ബട്ട് തെളിവുകളൊക്കെ ആയിട്ട് വന്നാൽ കുറ്റക്കാരനാവുമായിരിക്കാം. പക്ഷേ തെളിവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ജയേട്ടൻ അങ്ങനെ പറയുന്നത്, jayasurya അങ്ങനെ പറയുന്നത്, ഇത് സത്യം വിജയിക്കട്ടെ എന്ന് പറയുന്നത്. നമ്മളും അതേ പറയുന്നില്ല, സത്യം പുറത്തു വരട്ടെ, അല്ലാതെ നിരപരാധികളും ആരും ഒരിക്കലും ശിക്ഷിക്കപ്പെടരുത്, അതാണ് നമ്മുടെയും ആഗ്രഹം. അപ്പോൾ സത്യം പുറത്തു വരട്ടെ നമ്മളും പറയുന്നില്ല. അപ്പോൾ അതേ പറയാനുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ.